ഹലോ ഗെയ്സ്, പിന്നെ എന്താ വീഡിയോ ചെയ്യാത്തത് എന്നുള്ള കാര്യം പറയാം. അതിന് മുമ്പ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം അതൊക്കെ പറയാം. അതിന് മുമ്പ് എല്ലാവരോടും മലയാളം വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്നോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. അപ്പോൾ ഈ ഗോൾഡ് ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഭയങ്കര ഉയർച്ചയുണ്ട്. പക്ഷേ വീഡിയോ ചെയ്യാൻ കഴിയിട്ട് ഇന്നലെ തന്നെ ഭയങ്കരമായ രീതിയിൽ ഉയർന്ന്. ആദ്യം ഈ ഗോൾഡിൻ്റെ പ്രൈസ് അങ്ങ് പറയാം, എല്ലാവരും അത് മറന്നു പോയല്ലോ. അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പതാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഇന്നലെ വലിയ സംഖ്യ കൂടിയിരിക്കുന്നു, അത് വേറെ കാര്യം. ഇന്ന് അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പതിനോട് കൂടി ഒരു എണ്ണൂറ് രൂപ കൂടാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതൊരു കാര്യം. അങ്ങനെ ഉയർന്നു പോവുകയാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞായറാഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പ്രശ്നങ്ങളൊന്നും എന്താണ് സിറിയയിലെ പ്രശ്നങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ വിശദീകരിച്ച് അത് തന്നെ വലിയ രീതിയിൽ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവസാനം അൺസർട്ടനിറ്റിയാണ് അതുകൊണ്ട് എന്നുള്ള രീതിയിൽ അവസാനം നമ്മൾ കൺക്ലൂഷനിലൊക്കെ എത്തിയത് ഈ ആഴ്ച കൂടുമെന്ന് കൂടാനാണ് സാധ്യത എന്നുള്ള നിലക്കായിരുന്നു. അത് ഞാൻ പറയാം. ഓക്കെ, ഞാൻ ഇത്രയും വീഡിയോ ചെയ്യാതിരുന്ന ഞാൻ ചെയ്യാനൊക്കെ ഒരു നിലക്കും കഴിയാത്ത അവസ്ഥയായിരുന്നു. ഞാൻ ഇന്നലെ ഈ ഒരു സമയം മുതൽ ഞാൻ ഇവിടുന്ന് ഇവിടുന്ന് മീൻസ് ഒരുപാട് ദൂരെ നിന്ന് എറണാകുളത്തേക്ക് പോകാൻ പ്രിപ്പയർ ആയിരുന്നു. അപ്പോൾ എറണാകുളം പോയി ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്കാണ് എത്തിയത് തിരിച്ച്. ഓക്കെ ഗൈസ്, ഗരീബ് രഥ് ട്രെയിനാണെങ്കിൽ അങ്ങോട്ട് ഇനി പ്രധാന നിങ്ങൾക്ക് തിരക്കുള്ളവരൊക്കെ പോയിക്കൊള്ളിട്ടോ. ഞാനിത് പറയാൻ കാരണം എന്താ അറിയോ, വേറൊരു കാര്യം കൂടിയുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ കൂടുതൽ കാര്യം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ട്രെയിന് ലേറ്റായി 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 എന്നല്ല, പണ്ട് ലേറ്റായി എന്നാ പറയൽ. നിങ്ങൾ ഓരോന്ന് നിങ്ങൾ ഓരോരുത്തരും കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത്. അപ്പോൾ ലേറ്റായിട്ട് ഈ എന്താണ് ഗരീബ് രഥ് എത്തേണ്ട ട്രെയിന് ഒരു മണിക്ക് പതിനൊന്ന് ഇരുപതിന് എത്തേണ്ട ട്രെയിൻ രണ്ട് മണിക്ക് എത്തി. അങ്ങനെ പോയി പോന്നു പോയി ഈ എന്താണ് ഒരു ആദ്യം ഒരു കാര്യം പറഞ്ഞിട്ടേ, ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ മോ കോഴിക്കോട് ഞാൻ അത് പറയാം, കോഴിക്കോട് ഞാൻ കാറെടുത്തപ്പോൾ ഇങ്ങോട്ട് പോന്നപ്പോൾ അവിടെ പാർക്ക് ചെയ്തൊക്കെയായിരുന്നു. ഓ വേണ്ട. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ഷീണം കൊണ്ട് ഉറക്കം വന്നുകൊണ്ടിരിക്കുക. പക്ഷെ എങ്ങനെ അത്ഭുതം എന്താ അറിയോ, എത്ര ഈ നിങ്ങൾ ഞാൻ പറഞ്ഞാൽ നെട്ടി പോവും, എത്രയോ തവണ പറയാൻ വയ്യ. എന്നിട്ടും ഈ ശരിക്ക് അപ്പം തന്നെ മുഖം കഴുകേണ്ടിയിരുന്നു കേട്ടോ. എവിടെ ഇറങ്ങിയ മുഖം കഴുകാൻ പറ്റുന്ന ആ സാഹചര്യം ഒന്നും അപ്പോൾ ഇല്ല. വേറെ കാര്യം, എന്നാലും എവിടുന്നേലൊക്കെ ഒരു മിനറൽ വാട്ടറൊക്കെ ഒപ്പിച്ചിട്ട് പക്ഷേ എന്താ അറിയോ, ഈ ഉറങ്ങിയിട്ട് അപ്പോൾ തന്നെ എന്താകുന്നുണ്ട്, ഞാൻ പറയുന്നത് അറിയോ, ഓടിക്കുന്ന ആളാണ് ഞാൻ. എന്നിട്ടും ഈ എന്തോ ഭാഗ്യമാട്ടോ, ഞാൻ ഇപ്പം ആലോചിച്ചിട്ട് എനിക്ക് എന്തോ അതിലൊരു വണ്ടർ അടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എങ്ങനെയായാലും പിന്നെ എന്തോ എണീക്കുന്നു ഇതിൽ തന്നെ. അപ്പോൾ ചില സമയത്ത് ഞാൻ നോക്കുമ്പോൾ അറിയോ എവിടേക്കോ വളരെ ഡേഞ്ചറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് മുതൽ തീരുമാനം എടുത്തിട്ടുണ്ട്, ഇനി മിനറൽ വാട്ടർ എടുക്കുക, അല്ലെങ്കിൽ ഈ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴും ഈ ഓടിക്കുമ്പോൾ ഈ ഉറങ്ങി കഴിഞ്ഞാലേ വണ്ടി എവിടെയും പോയി ഇടിക്കും എന്നുള്ളൊരു വലിയൊരു സീരിയസ്നെസ് ഉണ്ട്. എങ്ങനെയാണാവും അപ്പോൾ പലപ്പോഴും ഇത് പോകുമ്പോൾ അപ്പം തന്നെ പെട്ടെന്ന് എന്തോ ഒരു ഇതിൽ എണീക്കുന്നതാണ്. അപ്പോൾ ഒരു രണ്ടാം ജന്മമൊക്കെ കിട്ടിയ പോലെ എനിക്ക് തോന്നുന്നത് തന്നെ. കാരണം ഒരു എന്താണ് ജന്മം പറഞ്ഞ പരിപാടി ഉണ്ടായിട്ടല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എന്താ എനിക്കറിയില്ല, എന്ത് പ്രാർത്ഥനേൻ്റെ പിറകിലാണ് അറിയത്തില്ല. ഓ വണ്ടി അങ്ങോട്ട് റോങ് സൈഡ്, വേറെ വണ്ടി ആ സമയത്ത് ഇല്ലാത്തത് കൊണ്ടും ആയിരിക്കാം. അതേപോലെ തന്നെ മറ്റുള്ള ആളുകൾക്കും പ്രശ്നമാണുള്ളത് നമ്മളിതിങ്ങനെ ഓടിക്കുമ്പോൾ ഈ ഉറങ്ങി തൂങ്ങിയാണ്ട്. അപ്പോൾ ഞാൻ അപ്പം എണീക്കുന്ന എന്തോ ഭാഗ്യത്തിന് ഒരു സെക്കൻഡിൽ ഉറങ്ങിയാൽ ഒരു സെക്കൻഡിൽ തന്നെ, ഒരു സെക്കൻഡിൽ പറയാൻ വയ്യ, ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ഉറങ്ങി എണീച്ചത് അപ്പം തന്നെ എണീക്കുന്നത് കൊണ്ട് അത് എന്തോ എത്തി. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ എന്നെ സഹിക്കാൻ വീണ്ടും നിങ്ങൾ നിർബന്ധമായി ഞാൻ പറയാം. അപ്പോൾ ഞാൻ പറയാം, ഇനി രാത്രി ആരും അങ്ങനത്തെ സമ സാഹചര്യങ്ങൾ നമ്മൾ കരുതും നമ്മളെത്തും എത്തും എത്തും കരുതിയാണ്ട് നമ്മളങ്ങ് ഓടിച്ച് പോരും. പക്ഷേ എന്താ പറയുക, ആ സമയത്ത് ഈ പ്രശ്നം വരുന്നതാണ്. പിന്നെ നമ്മൾ ആലോചിക്കുമ്പോഴാണ് അത് അതിൻ്റെ ഇത് കിട്ടുന്നത്. അവസാനം ഇവിടെ എത്താൻ നേരത്ത് വണ്ടി എടുക്കോ പോകുന്നുണ്ട്, അതിൽ പെട്ടെന്നായിട്ട് എന്നിട്ട് ഈ ഇതുണ്ടല്ലേ പറയാൻ വയ്യ, ഓരോ ഒരു സിനിമനെ ഉപമിക്കാനും വയ്യ എനിക്ക്. അതുകൊണ്ടാണ് എന്തോ ഒരു കാരുണ്യം കൊണ്ട് എണീ എണീക്കുന്നതാണ്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും കാരണമല്ല, പഠിച്ചവൻ്റെ കാരുണ്യം കൊണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ എന്തായാലും എന്തോ എവിടെയും ഒരു പോറലേൽക്കാതെ എവിടെയും തട്ടാതെ തന്നെ വണ്ടി ഇവിടെ എത്തിയിട്ടോ, അത് അതും പറയണം. അപ്പോൾ ട്രൈ ഇതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ നമ്മൾ പോരിനിടയ്ക്ക് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയല്ലോ, ഓരോ വികസനവും മറ്റുള്ള ഇതൊക്കെ. അപ്പോൾ ഓരോ ഈ ഈ എന്താണ് ഇപ്പം നമ്മൾ ഈ ശു ശുചിത്വവും മറ്റുള്ളതൊക്കെ പറയും. നമ്മൾ ഓരോ സ്ഥലങ്ങൾ പോകുമ്പോൾ, ഇപ്പോൾ ഷൊർണൂരൊക്കെ പോകുമ്പോൾ ഓരോ ആളുകൾ ഓരോ ആളുകളെ കാണുമ്പോൾ നമുക്ക് I mean ഇത് ഈ ശുചിത്വത്തിനൊക്കെ വേണ്ടിയിട്ട് ഈ വെള്ളം അടിക്കാനും മറ്റുള്ളതിനൊക്കെ ആളുകൾ നിൽക്കുന്നുണ്ടാവും, ഈ വെള്ളം ഒഴിവാക്കാനും ട്രെയിനിൽ നിന്ന് വെള്ളം അടിക്കാനൊക്കെ. അപ്പോൾ ഈ നമ്മൾ നമ്മളൊക്കെ എത്രയോ സുഖത്തിലാണ് ജീവിക്കണത് എന്നുള്ള ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ മീൻസ് നമ്മൾ പലരും അപ്പോൾ ഈ ഇവർക്കൊന്നും എന്താ അറിയോ, ഈ എന്താണ് ഈ വികസനം ഉണ്ടാകുമ്പോൾ ഒരു ഒരു ടൈപ്പ് ആളുകൾ അങ്ങനെ വികസിച്ച് പോവുക, മറ്റുള്ള ആളുകളെ ഒന്നും എന്ത് പൗരന്മാരായിട്ട് കാണുന്നില്ല എന്നുള്ള ഒരു ഇതാണ്. അതിനൊക്കെ ഒരു ആൾട്ടർനേറ്റീവ് മെത്തേഡ് കാണുന്നില്ല. ഇവർക്ക് ഇവരെ കൊണ്ട് ഈ മനുഷ്യരല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റമാണ് പല സ്ഥലങ്ങളിലും. പല മെഷീനുകൾക്കിടക്കും ആളുകളെ എന്താ അവിടെ കുത്തി നിറച്ചിട്ടുണ്ടാകും പല സ്ഥലങ്ങളിലും. അതിപ്പോൾ ഇനി എത്ര ചില ആളുകളൊക്കെ ഇപ്പോൾ ചില ജോബ് ഇതാണ് ഹയ്യർ ലെവലിലുള്ള ജോബുകൾ തന്നെ ആയിരിക്കും ചില ആളുകൾക്കൊക്കെ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അതും മെഷീനുകൾക്കിടക്ക് പഠിച്ചത് കൊണ്ട് അവർ നിർബന്ധമായിട്ട് ആ ജോലി അങ്ങനെ ചെയ്ത് പോയി. ഒരു ഒരു പ്രൊഫഷണൽ എന്താ ക്രൗഡ് അല്ലെങ്കിൽ തിരക്കൊക്കെ പല സ്ഥലങ്ങളിലും ഫീൽ ചെയ്തിട്ടോ അത് അത് പോട്ടെ, അതല്ല ഞാൻ പറയുന്നത്. ഇത് എന്താണ് ഓരോ ജനങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ നമ്മൾ തുപ്പല്ലേ തോറ്റു പോകുമെന്ന് പറയും, അല്ലെങ്കിൽ മറ്റുള്ള ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഓരോ ക്യാമ്പയിനും സാനിറ്റൈസർ മറ്റുള്ളതൊക്കെ, അതേപോലെ വികസനവും മറ്റുള്ളതൊക്കെ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് എന്താ അവർക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള ഒരു വികസനമാകുമ്പോഴേ എല്ലാ ആളുകളെയും എല്ലാ ആളുകളുടെയും ഒരേ സമയത്തുള്ള ഉയർച്ചയിലൂടെ നമ്മുടെ പ്രയോ എൻ്റെ ഏറ്റവും വലിയൊരു ടീച്ചർമാരൊരു ടീച്ചർ പറയലുണ്ട്, അദ്ദേഹം പറയലുണ്ടെന്ന് വെച്ചാൽ സംസ്കാരങ്ങൾ തകരുക എന്ന് പറയുന്നത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ ആ അന്തരം വലുതാകുമ്പോഴാന്ന് പറയലുണ്ട്. ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അത് കണ്ടപ്പോൾ എനിക്ക് ആകെ ആ ഷൊർണൂരിൽ നിന്നൊക്കെ ഓരോരുത്തരുടെ ജോലികൾ കാണുമ്പോഴേ, റെയിൽവേയിൽ തന്നെ ചില ആളുകളുടെ ജോലികൾ കാണുമ്പോൾ വല്ലാതെ എന്താ എന്ത് ഇമ്പാക്റ്റ് ചെയ്തു. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. നമ്മൾ എന്തായാലും ഗോൾഡിൻ്റെ കാര്യം അങ്ങനെയാണ് പറഞ്ഞത്. ഗോൾഡ് ഉയരുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയരുകയാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, പ്രശ്നങ്ങൾ രൂക്ഷമായി കൊണ്ടേ നിൽക്കുകയാണ് ലോകത്തിൽ. അതങ്ങനെ ഉയർന്നു പോകുന്ന അവസ്ഥയൊക്കെയാണുള്ളത്, ഒന്നിനും ഒരു പരിഹാരം ഉണ്ടാവാതെ. അപ്പോൾ ഗോൾഡ് അങ്ങനെ ഉയർന്ന് പോകുന്ന ഒരവസ്ഥ, അതാണ് ഇതിൽ പറയാനുള്ളത്. പിന്നെ എന്തോ ഒരു കാര്യം കൂടി പറയാൻ ഉണ്ടായിരുന്നു.
അതെന്താന്നുള്ളത് ഇനി അടുത്ത വീഡിയോയിൽ പറയാം. ആ പിന്നെ വിട്ടത് ഇപ്പം തന്നെ ഓർമ്മ വന്നുകൊണ്ട് പറയാം. ഞാൻ അപ്പോൾ കരുതിയൊരു കാര്യമാണ്, നമ്മളെപ്പോഴും ഇൻ്റർനാഷണൽ ലെവലിൽ ഓരോ പ്രശ്നങ്ങൾ നമ്മൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യലുണ്ട്. അത് ഇതൊക്കെ അതൊക്കെ ആബി എന്താ പറയുക പറയുമ്പോഴേ നമ്മുടെ ഇവിടെയൊക്കെ നാട് എത്രയോ സ്വർഗതുല്യമാണെന്ന് തോന്നിപ്പോവും. എന്തൊരു ഒരുമയും ഇതൊക്കെയാണ്. നമ്മളോരോ ട്രെയിനിലും മറ്റുള്ളതൊക്കെ പോരുമ്പോഴേ ഈ മറ്റുള്ള ഈ ഒരു ഈബ്ദത്ത് അങ്ങനത്തെ ട്രെയിനിലൊക്കെ പോരുമ്പോൾ ഒരുപാട് ദൂരെ യാത്രക്കാർ, അതിൽ തന്നെ വിദേശികളുണ്ട്, അതേപോലെ വേറെ സ്ഥലങ്ങളിൽ നിന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് ഒക്കെ. അപ്പോൾ അതിലൊക്കെ കുട്ടികളൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ വ്യത്യസ്ത ടൈപ്പ് കുട്ടികൾ പല സ്ഥലങ്ങളിൽ പല രീതിയിൽ പല ഇതിലെ കുട്ടികൾ. പക്ഷേ കുട്ടികളൊക്കെ സംസാരങ്ങളൊക്കെ ഉണ്ട്, ഒരേ പാറ്റേൺ ആയിരിക്കും അവരൊക്കെ, ഭാഷകൾ മാ സംസാരം മാറ്റം ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയൊക്കെ എത്രമാത്രം സ്നേഹം ഐക്യം എന്നൊക്കെ തോന്നിപ്പോയി എനിക്ക് അതിൽ കാണുമ്പോൾ. ഇപ്പോൾ അതിൽ എന്തോ അവരുടെ ശ്രദ്ധ, ഇപ്പോൾ എൻ്റെ കൂടെ അങ്ങോട്ട് പോയപ്പോൾ ഒക്കെ എന്താണ് ശബരിമലയിലേക്ക് പോകുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ സ്നേഹവും ഇതൊക്കെ കാണുമ്പോഴേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയൊക്കെ അത്രയും ഐക്യവും അതും വേറെ ഏതോ സംസ്ഥാനത്തായിട്ടവരൊക്കെ വരുന്നത്. അപ്പോൾ അവരൊക്കെ കാണിക്കുന്ന സ്നേഹവും ഇതൊക്കെ കാണുമ്പോൾ അതേപോലെ മറ്റുള്ള വേറെ ആളുകൾ വിദേശികൾ കാണിക്കുന്നു. അപ്പോൾ നമ്മുടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഇതുണ്ടല്ലോ ഇവിടെയുള്ള ഒരു ആ ഒരു എന്തോ ഒരു നമ്മൾ പറയുമല്ലോ. അപ്പോൾ അത്രയ്ക്കൊരു എന്താ പറയുക ഒരു ഈ യൂണിറ്റിയാണ് ശരിക്കും നമ്മളെ പിടിച്ചു നിർത്തുന്നത് എന്നുള്ളതാണ്. നമ്മളിത് മറ്റുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മളെ കൊണ്ട് ഇങ്ങനെ ചിന്തിപ്പിക്കുക എന്നുള്ളൂ. ശരിക്കും ആ ഒരു ഒരു ജനങ്ങളെ എല്ലാവിധ നമ്മൾ ഈ വാട്സപ്പിലും ഇതിലും കാണുന്നതും അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കാണുന്നതും കമൻറ്റുകൾ ഞാൻ കേട്ടപ്പോൾ കരുതിയിട്ടുണ്ടായിരുന്നു എന്താ ഇത് കേരളം എവിടേക്കാ അത് പോകുന്നതെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ ഇതിൽ തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനത്തെ ഒരു സാധനം ജനങ്ങളുടെ ഇടയിൽ അങ്ങനെയല്ല. ജനങ്ങൾ അവരവർ അവൻ്റെ ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകാൻ പോവുകയും ചെയ്യാണ്. അതുമല്ല എന്താണ് എല്ലാവരെയും മനുഷ്യന്മാരായിട്ട് കാണുന്നൊരു രീതിയാണ് എല്ലാ മനുഷ്യന്മാരും ഒരുവിധ മനുഷ്യന്മാരുടെ ഇടയിൽ ഒക്കെ ഉള്ളത് എന്നുള്ളത് ജസ്റ്റ് എനിക്കപ്പോൾ തോന്നിപ്പോയി. എല്ലാ ഇത് യാത്രയിനിടയ്ക്ക് നമ്മൾ കാണുന്നൊരു കാര്യമാണത്. അപ്പോൾ അതാണത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ എല്ലായിടത്തും ഓരോ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ട്. ചില ആളുകൾ നമ്മളിവിടെ അറിയാത്ത സ്ഥലത്ത് കയറി കഴിഞ്ഞാൽ ചില ആൾക്കാർ കൂടുതൽ ചാർജ് ഈടാക്കാൻ നോക്കുന്ന അതൊക്കെ ചെറിയ ചെറിയ പരിപാടികൾ, അങ്ങനത്തെ പരിപാടികളും. പിന്നെന്താണ് വേറെ എവിടെ പോയപ്പോണ്ട് രണ്ടാൾക്കാർ കച്ചറ ഉണ്ടാക്കണ്ട, അതല്ല ഞാൻ പറയുന്നത്, വേറെ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഞാൻ പറയാം. ടോട്ടൽ അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് ഒരു നമ്മുടെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മറ്റുള്ളവരൊക്കെ എനിക്കറിയില്ല, എന്തായാലും കേരളം അല്ലെങ്കിൽ കാലിക്കറ്റ് എറണാകുളം വളരെയധികം ഐശ്വര്യപൂർണ്ണമായ ഒന്ന് തന്നെയാണുള്ളത്. അതിൻ്റെ ദുരിതം അനുഭവിക്കുന്ന ആളുകൾ വേറെ ഉണ്ട്. അത് ഇപ്പം ഞാൻ പറഞ്ഞത് ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. ഒന്നെങ്കിൽ എന്താ പണം ഇല്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നം ആരോഗ്യമില്ലാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. ഓക്കെ ഗൈസ്, ഞാൻ വെറുപ്പിക്കൂല കേട്ടോ. അത് ഈ കാര്യം പറയൽ നമ്മൾ നിർബന്ധമാണ്. നമ്മളുടെ നാട് എങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത് എന്ന് അത് നിലനിർത്തത് നിർത്തേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്.